സത്യം പറയണമെങ്കിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് നന്ദിയുണ്ട്. കാരണം എല്ലായ്പ്പോഴും ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദു സമാജത്തെ ഉണർത്താൻ നമ്മുടെ പിണറായി സർക്കാരിനല്ലാതെ ആർക്കും സാധിക്കില്ല. എനിക്ക് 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 സത്യത്തിന് അദ്ദേഹത്തിനോട് അങ്ങേയറ്റത്തെ നന്ദി. അദ്ദേഹം ഇങ്ങനെ വേണം ഇവിടെ, എന്നാലേ ഹിന്ദു സമാജം ശക്തമാകൂ. ഇനിയും വരണം, ഇനിയും ഇനിയിപ്പം നമുക്ക് ഇനിയായാലും മുമ്പോട്ട് ഹിന്ദു സമാജം ഉണർന്ന് പ്രവർത്തിക്കണമെങ്കിലും അവരുടെ വിശ്വാസത്തെ സംരക്ഷിച്ചു നിർത്തണമെന്ന് അവർക്ക് ആഗ്രഹം വരണമെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി തന്നെ ആയിരിക്കണം. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ അദ്ദേഹം ചെയ്തു തരുന്ന ഈ ഈ കട കടപ്പാട്, ഉപകാര സ്മരണ അതായി കാണുന്നത്. അതാണ് അയ്യപ്പൻ. കാരണം അവിശ്വാസിയെ കൊണ്ടുപോലും ശരണം വിളിപ്പിക്കുകയും നിങ്ങൾ കണ്ടു കാണാതിരിക്കല്ലോ, ഏതെങ്കിലും ഒരു പാർട്ടി കമ്മിറ്റിയിൽ ചെല്ലുമ്പം കുറി ഇട്ടോണ്ട് എന്നാൽ കുറി തുടച്ചു കളയുന്ന പ്രസ്ഥാനം കുറി ഇടി ഇടിവിച്ചുകൊണ്ട് അവിടേക്ക് ആളുകളെ ക്ഷണിക്കുന്നു. അയ്യപ്പന്റെ മുമ്പിൽ വിളക്ക് കത്തിച്ച് ശരണം വിളിക്കുന്നു. അതേപോലെ ഗീതാവാക്യങ്ങൾ ഉദ്ധരിക്കുന്നു. ഇതൊക്കെ കണ്ട് ഞങ്ങളുടെ മനസ്സും ഹൃദയവും നിറഞ്ഞ് ഇപ്പൊ ഞങ്ങൾക്ക് ബഹുമാനമുണ്ട് അദ്ദേഹത്തോട്. കാരണം ഇന്നിവിടെ ഇങ്ങനെ ഒരു ജനക്കൂട്ടത്തെ കണ്ടെങ്കിൽ അതിന്റെ നൂറ് ശതമാനം ഉത്തരവാദി കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ്. അഭിമാനമുണ്ട്.